ഇന്നലെ സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ നടന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിനെ നാലാം നിരയിലേക്ക് പിന്തള്ളിക്കൊണ്ടാണ് അദ്ദേഹത്തിനോടുള്ള പ്രതികാരം കാണിച്ചത്. നരേന്ദ്രമോദി ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. 10 വർഷത്തെ ഒരു ഓട്ടോക്രാറ്റിക് നിലപാടുകൾ അദ്ദേഹത്തിനുണ്ട്. ആ ഓട്ടോക്രാറ്റിക്കിൻ്റെ നിലപാടുകൾ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം തുടർന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 1 ലക്ഷം 1.5 ലക്ഷം വോട്ടിൻ്റെ പിറകിലാണ് 1.5 ലക്ഷം ആളുകൾ അദ്ദേഹത്തിനെ പിന്തള്ളിയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം മറക്കുകയാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദി തോറ്റാൽ ഇന്ന് എവിടെയായിരിക്കുമെന്ന് പോലും അദ്ദേഹം മറന്നുപോയിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും ധിക്കാരപരമായിട്ടുള്ളൊരു നിലപാടെടുത്തിട്ട് പോലും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഔന്നത്യമാണ് ഇന്നലെ കണ്ടത്. ഒരു മടി പോലും ഇല്ലാത്ത രീതിയിലേക്ക് അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ആ പരിപാടിയെ സ്വീകരിച്ച കാര്യങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പോസിറ്റിവിറ്റി എത്രമാത്രമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രതികാരം കൊണ്ട് ബാക്കിലിരുത്താം, പക്ഷേ ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹം എന്നും മുന്നിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവായ സോണിയാഗാന്ധിയെ അടുത്തിരുത്തിക്കൊണ്ടുള്ള ഒരു ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ ചിത്രത്തെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലാണ് ഇന്ന് നരേന്ദ്രമോദിയും അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രിയുടെയും ഒക്കെ നിലപാട് എന്നാണ് മനസ്സിലാക്കുക. പ്രതിരോധ മന്ത്രാലയമാണ് ഇതിൻ്റെ ഈ ഒരു പ്രോട്ടോകോൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ പ്രോട്ടോകോൾ നിശ്ചയിച്ചപ്പോൾ പ്രതിരോധ മന്ത്രാലയം കൊടുത്തൊരു കാരണം പറച്ചിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒളിമ്പിക്സ് മെഡൽ നേടിയിട്ടുള്ള ആളുകൾ ഫ്രണ്ടിൽ, മനുഭാസ്കർ അടക്കമുള്ള ആളുകൾ ഫ്രണ്ടിൽ വന്നതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ബാക്കിൽ സീറ്റായത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രോട്ടോകോൾ പോലും ഈ ഒരു നേതൃത്വത്തിന് അറിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായി കഴിഞ്ഞാലും രാഹുൽ ഗാന്ധിയുടെ ഔന്നത്യം ഇവിടെ കൂടിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഒരു ചെയ്തിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.